ഏഴിമല നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അഡ്മിറൽ കപ്പ് പായ്വഞ്ചിയോട്ട മത്സരം പുരോഗമിക്കുന്നു. മത്സരത്തിന്റെ രണ്ടാം ദിനത്തിൽ റഷ്യയും സിംഗപ്പൂരും വ്യക്തിഗത വിഭാഗത്തിൽ മുന്നിട്ട് നിൽക്കുന്നു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഏഴിമല നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അഡ്മിറൽ കപ്പ് പായ്വഞ്ചിയോട്ട മത്സരത്തിന്റെ പതിമൂന്നാം പതിപ്പ് മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ രണ്ടാം ദിനത്തിൽ റഷ്യയും സിംഗപ്പൂരുമാണ് വ്യക്തിഗത ഗ്രൂപ്പ് റേസുകളിൽ മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടാം ദിവസം വ്യക്തിഗത വിഭാഗത്തിൽ നാല് റേസുകൾ നടന്നു. റഷ്യയിൽ നിന്നുള്ള ലഫ്റ്റനന്റ് ഗോർക്കുനോവ് പെട്രിലിച്ചും സിംഗപ്പൂരിൽ നിന്നുള്ള സെക്കൻഡ് ലഫ്റ്റനന്റ് ഡാരിയസ് ലീക്കെങ്വിയുമാണ് രണ്ടാം റേസ് ദിനത്തിന്റെ അവസാനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. മത്സരങ്ങളുടെ അവസാന പരമ്പര ഡിസംബർ പന്ത്രണ്ട് മുതൽ ആരംഭിക്കും. മത്സരത്തോടൊപ്പം ഇന്ത്യയെയും ഇന്ത്യൻ നാവികസേനയെയും കുറിച്ച് അറിയുന്നതിനുള്ള അവസരവും സജ്ജീകരിച്ചിരുന്നു. മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സംസ്കാരം പ്രദർശിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടിയും നടന്നു. അഡ്മിറൽ കപ്പിനും റണ്ണേഴ്സ് കപ്പിനും പുറമെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പുരുഷ വനിതാ അംഗങ്ങൾക്ക് വ്യക്തിഗത മെഡലുകളും സമ്മാനിക്കും. മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതിനും വിധി നിർണയിക്കുന്നതിനും കടലിലും കരയിലും സുശക്തമായ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. മത്സരം ശനിയാഴ്ച സമാപിക്കും. News bureau, Cheruvathur.